ആദർശിന്റെ കാറിൽ വെച്ച് അനാമികയുടെ സ്വർണം തന്ത്രപൂർവ്വം അടിച്ചു മാറ്റിയ ഗുണ്ടകളെ ആദർശ് പുറത്തു വെച്ച് കാണാണ്. അത് മാത്രമല്ല കയ്യോട് പിടികൂടുകയും ചെയ്യുന്നുണ്ട്. ആ ഗുണ്ടകളിൽ നിന്ന് തന്നെ ആദർശ് സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഈ സത്യങ്ങളൊക്കെ കേട്ടിട്ട് ശരിക്കും ആദർശ് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് നിൽക്കുന്നത്. എന്തായാലും അനാമികയും അവളുടെ ഫാമിലിയെ കുറിച്ചും ആദർശിന് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുകയാണ്. ആദർശ് ഗുണ്ടകളെ കയ്യോട് പിടികൂടുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തേത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് ആദർശ് കാറെടുത്ത് എങ്ങോട്ടോ പോകുന്നതാണ്. അതേസമയം റോഡിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഗുണ്ടകൾ ഒരു കടയിൽ നിന്ന് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. കാർ ഓടിച്ചോണ്ടിരിക്കുന്ന ആദർശ് പെട്ടെന്ന് ഇത് കാണുന്നുണ്ട്. അതേസമയം പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് ആദർശ് കാറ് നിർത്തുന്നുണ്ട്. ഇവര് ഇവരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ആ, ഇവരല്ലായിരുന്നു അന്നെന്റെ കാറിൽ നിന്ന് അനാമികയുടെ സ്വർണ്ണം അടിച്ചു മാറ്റിയത്? ഉം, അതെ, ഇവൻ തന്നെ. ഇവനാണ് എന്റെ കാറിന് മുന്നിലോട്ട് അന്ന് ബൈക്കുമായിട്ട് വന്നത്. ഉം, എന്തായാലും ഇപ്പൊ അവരുടെ മുന്നിലേക്ക് ചെല്ലുന്നത് ശരിയല്ല. ഇതും പറഞ്ഞ് ആദർശ് ആ കടയിലേക്ക് എന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലൊരു ഗുണ്ട പറയുന്നുണ്ട്, അതെ ഗ്ലാസ് ഇവിടെ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തോ. സാറേ കാശ്. കാശോ? ആരുടെ കാശ്? ഇപ്പൊ കുടിച്ച ചായയുടെ കാശ്. ഹാ, ഇവന് കാശ് വേണമെന്ന്. എടാ ഇവന് കാശ് വേണത്രേ. അപ്പൊ മറ്റൊരു ഗുണ്ട പറയുന്നുണ്ട്, ആ നിന്റെ കയ്യിൽ പൂത്ത കാശില്ലേ, അങ്ങെടുത്ത് കൊടുക്കടാ. എടാ നിനക്ക് കാശ് വേണോടാ? ഈ ചായയുടെ നക്കാപ്പിച്ച കാശ് നീ ഞങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയും അല്ലടാ. ഇതും പറഞ്ഞ് അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. ആദർശ് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ വീണ്ടും ആദർശിനെ റിലാക്സ് ചെയ്ത് ആദർശ് നിർത്തുകയാണ്. ഇവന്മാർക്ക് എന്ത് തെണ്ടിത്തര ചെയ്യുന്നത്? ചായക്കടയും വെച്ച് ജീവിക്കുന്ന ആ പാവ മനുഷ്യനോടാ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഇവരൊന്നും വെറുതെ വിട്ടാ പറ്റില്ല. അങ്ങനെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ച് മൂന്ന് ഗുണ്ടകളും ത്രിപ്പിൾ വെച്ചോണ്ട് ബൈക്കിൽ പോവാണ് കേട്ടോ. ഇത് കണ്ട പാടെ തന്നെ ആദർശ് കാറ് തിരിച്ച് അവരെ ഫോളോ ചെയ്ത് പോവാണ്. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോ ഈ ബൈക്ക് പോകുന്നത് ഒരു ഗോഡൌണിന്റെ ഉള്ളിലേക്കാണ് കേട്ടോ. ആ ഗോഡൌൺ കണ്ടിട്ട് ആൾതാമസമുള്ള പോലൊന്നും തോന്നുന്നില്ല കേട്ടോ. ഈ ഗോഡൌണിന്റെ മുന്നിലായിട്ട് ഒരു ചെറിയ പെട്ടിക്കടയുണ്ട്. അവരാ ഗോഡൌണിന്റെ ഉള്ളിലിട്ട് പോകുന്ന കണ്ടപ്പോൾ ആദർശ് ആ പെട്ടിക്കടയുടെ അടുത്തായിട്ട് കാറ് നിർത്തി ഇറങ്ങുന്നുണ്ട്. ആദർശ് ഇറങ്ങി നേരെ ആ പെട്ടിക്കടയുടെ മുന്നിലേക്ക് വന്നപ്പോൾ ആ പെട്ടിക്കടയിൽ ഉണ്ടായിരുന്ന അയാൾ പറയുന്നുണ്ട്, സാറേ ചായ വേണോ? ആദർശിന് അവിടുന്ന് ചായ കുടിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ആദർശിന് ഈ ഗോഡൌണിനെ കുറിച്ച് അറിയണമെന്നുണ്ട്. എന്തായാലും ഒരു ചായക്കടക്കാരനല്ലേ, അതും ആ ഗോഡൌണിന്റെ മുന്നിൽ തന്നെയല്ലേ, അയാൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാതിരിക്കില്ലല്ലോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ ഒരു ചായ മതി ചേട്ടാ. അങ്ങനെ ആ ചായ വാങ്ങിയിട്ട് ആദർശ് പതുക്കെ അയാളോട് ചോദിക്കുന്നുണ്ട്, ഇത് പുതിയ കടയാണോ? ഏത് ഇതോ? ഇത് കണ്ടിട്ട് തോന്നുന്നുണ്ട് സാറേ പുതിയ കടയാന്ന്. കുറേ കാലമായിട്ട് ഞാൻ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുക. എന്താ സാറേ ഇത് വല്ലതും പൊളിച്ചു മാറ്റാനുള്ള ഏർപ്പാടാണോ? ഏയ് അങ്ങനെയൊന്നുമല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, ജീവിതമാർഗമാണ് സാറേ, പാവങ്ങളുടെ ജീവിതമാർഗം. റോഡ് സൈഡ് ആയതുകൊണ്ട് പൊളിച്ചു മാറ്റാനൊന്നും പറഞ്ഞേക്കരുത്. അയ്യോ ഞാൻ അതിനൊന്നും വന്നതല്ല, ഞാൻ ഈ ഗോഡൌണിനെ കുറിച്ച് അറിയാൻ വന്നതാ. ഏത് ഈ ഗോഡൌണോ? ആ ഈ ഗോഡൌൺ തന്നെ. ഇവിടെ ഇപ്പം ആൾതാമസമുണ്ടോ? അതൊക്കെ ഒരു കഥയാ സാറേ. ആൾതാമസമൊക്കെ ഉണ്ടായിരുന്നു രണ്ട് മാസം മുമ്പ് വരെ. എന്നാൽ ഇപ്പം താമസമൊന്നുമില്ല. അല്ല, അപ്പോൾ ഒരു മൂന്ന് പേര് ബൈക്കിൽ അകത്തേക്ക് പോയല്ലോ. ഓ, അതാണ് സാറേ ഞാൻ പറഞ്ഞത്, ഇപ്പൊ കുറച്ച് ഗുണ്ടകൾ കയ്യേറിയ ഈ ഗോഡൗണ്. ആദ്യം കുറച്ച് ഫാമിലി ആയിരുന്നു താമസിച്ചിരുന്നത്. ആ സമയത്തൊക്കെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു. ആ എന്ത് പറയാനാ, ഇപ്പൊ ഇവര് തന്നെ എന്റെ തേയിലയും പഞ്ചസാരയും തീർക്കും, കാശൊട്ടും തരത്തുമില്ല. ആ സാറെന്തിനാ വന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ ഈ ഗോഡൗൺ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അപ്പോൾ ഇത് വാങ്ങണമെന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് റോഡ് സൈഡിലാണല്ലോ. ഓ, അപ്പൊ സാറേ ഈ ഗോഡൗൺ വാങ്ങാൻ വന്നതാണല്ലേ, എനിക്ക് തോന്നി. ദാ ഇരിക്ക് സാറേ എന്ന് പറഞ്ഞൊരു ചെയറിട്ട് കൊടുക്കാട്ടോ ആദർശിന്. ഏയ് അതിനൊന്നും ആവശ്യമില്ല, എനിക്ക് ഈ സ്ഥലത്തിന്റെ ഓണറെ ഒന്ന് കാണാൻ പറ്റുമോ? സ്ഥലത്തിന്റെ ഓണർ അകത്ത് തന്നെ കാണും സാറേ. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, അല്ല അകത്ത് ചെന്ന ആളെ കാണാൻ പറ്റുമോ? അല്ല സാർ ഒറ്റയ്ക്കാണോ വന്നത്? അതെ, ഞാൻ തനിച്ചാ. സാറിന് ആരെങ്കിലും കൂടെ കൂട്ടായിരുന്നില്ലേ? ആ ചേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞേ? ഒന്നുമല്ല, ഇനി എന്തെങ്കിലും വാക്ക് തർക്കം ഉണ്ടായാൽ അതിനകത്ത് നിറച്ചും ഗുണ്ടകളാ, ആരെങ്കിലും കൂടെ കൂട്ടിയാൽ നല്ലതായിരുന്നു എന്ന് പറയായിരുന്നു. ഓ അങ്ങനെയോ? ഞാനങ്ങനെ പ്രശ്നക്കാരനൊന്നുമല്ല, ഈ സ്ഥലം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, അപ്പൊ പിന്നെ വാങ്ങിയേക്കാന്ന് കരുതി. എന്തായാലും അവരോടതൊന്നും പറയേണ്ട ആവശ്യമില്ലുള്ളൂ. ആ എന്നാ പിന്നെ സാറ് ചെന്നാട്ടെ. അങ്ങനെ ആദർശിനെ അയാൾ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. ആദർശ് ആ കടയിൽ നിന്നും തൊട്ടപ്പുറത്തെ സൈഡിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആദർശ് സ്വയം തന്നെ മനസ്സിൽ കരുതുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെല്ലുന്നത് ബുദ്ധിയല്ല, അവിടെ എത്ര പേരുണ്ടാവുമെന്ന് അറിയില്ല. ഇതും പറഞ്ഞ് ആദർശ് പോലീസിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ സ്ഥിരം വിളിക്കാറുള്ള പോലീസിലെ അയാൾ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ തന്നെ അയാൾ ഫോൺ എടുക്കുന്നുണ്ട്. ആ ഹലോ സർ. ആ സർ, ഞാൻ ആദർശാണ്, അനന്തപുരിയിൽ. ആ അതെനിക്ക് മനസ്സിലായി സർ. എന്തിനാ വിളിച്ചത്? സർ ഇപ്പൊ ഡ്യൂട്ടിയിലാണോ? ഏയ് കുഴപ്പമൊന്നുമില്ല സർ, പറയൂ. അത് പിന്നെ ഞാൻ അന്ന് പറഞ്ഞില്ലേ സർ, എന്റെ കാറിൽ നിന്ന് അന്ന് സ്വർണ്ണമാല എടുത്തു കൊണ്ടുപോയിട്ട് വെള്ളിമാല കൊണ്ടുവച്ച കാര്യം. ആ അതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ? അതേക്കുറിച്ച് പറയാനാ സാർ ഞാൻ വിളിച്ചത്. അന്ന് എന്റെ കാറിൽ നിന്ന് സ്വർണം മാറ്റി വെച്ച ഗുണ്ടകളെ ഞാനിപ്പോ കണ്ടിട്ടുണ്ട്. അവരിവിടെ അടുത്തുള്ളൊരു ഗോഡൌണിലേക്ക് കയറി പോയേക്കുവാ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് സാറിന്റെ ഹെൽപ്പ് എനിക്ക് വേണം. ഷുവർ സാർ, ഞങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ടെത്താം. ഇതും പറഞ്ഞ് പോലീസ് സ്ഥലമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദർശ് കറക്റ്റായിട്ട് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലീസ് അവിടുന്ന് പുറപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയം തന്നെ ആദർശ് ആ ഒരു ധൈര്യത്തിൽ ഗോഡൌൺ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അങ്ങനെ ആദർശിന്റെ വരവ് കണ്ടിട്ട് ഒരു ഗുണ്ട പറയുന്നുണ്ട്. അതിലെ മെയിൻ ഗുണ്ടയോടാണ് കേട്ടോ പറയുന്നത്, അണ്ണാ ആരോ വരുന്നുണ്ട്. ആരാ ആരാ ചെന്ന് നോക്കടാ. അപ്പൊ തന്നെ ആദർശ് അകത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശിനെ കണ്ടപാടെ തന്നെ മറ്റു രണ്ട് ഗുണ്ടകൾക്ക് ആദർശിനെ നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുകയാണ്. അണ്ണാ ഇതാ മറ്റേ പയ്യനാ. ഏത് പയ്യൻ? അണ്ണാ ആ സ്വർണ്ണമാല വെള്ളിമാലയാക്കിയില്ലേ, ആ കേസാണിത്. ഓ ആ കേസ്. ഇവന് ചെകുത്താന്റെ കൂട്ടിലേക്കാണല്ലോടാ കയറി വരുന്നത്. ഇവനൊരു എല്ല് കൂടുതലാണ്. ഇവന്റെ ആഗ്രഹിക്ക് ഇന്നത്തോട് തീർത്തു കൊടുക്കണം. ഇനി അവൻ എപ്പോഴെങ്കിലും നമ്മളെ പുറത്തുനിന്ന് കണ്ടാൽ മേലിൽ അവൻ നമ്മളെ മൈൻഡ് പോലും ചെയ്യരുത്. ആ രൂപത്തിലാക്കി കൊടുക്കണം അവനെ. ഹാ നീയൊന്ന് തിളയ്ക്കാതെടാ, അവനിങ്ങ് വന്നോട്ടെ. ആദർശ് നല്ല ദേഷ്യം പിടിച്ചാട്ടോ അങ്ങോട്ട് വരുന്നത്. അപ്പൊ മെയിൻ ഗുണ്ട പറയുന്നുണ്ട്, ഹാ ആരാ ഇത് വരുന്നത്? മൂർത്തീസ് ജ്വല്ലറിയുടെ തലപ്പത്ത് കിടക്കുന്ന എം ഡിയോ? അതേടാ, മൂർത്തീസ് ജ്വല്ലറിയിലെ എം ഡി തന്നെയാ. നിനക്കെന്ത് വിശ്വാസം വരുന്നില്ലേ? ഹാ വിശ്വാസം വരാതിരിക്കുവോ സാറേ? സാറിങ്ങി ഇരുന്നാട്ടെ ഒന്ന് ചോദിക്കട്ടെ. എടാ എന്തോന്നാടാ ഇത്, കോടീശ്വരനായി വന്നിരിക്കുന്നത്. ഒരു കസേര ഇങ്ങ് ഇട്ട് കൊടുക്കടാ. അണ്ണാ ഇയാളെ നമുക്ക് അത്രയൊക്കെ സൽക്കരിക്കണോ?
പിന്നെ എന്ത് വേണം? അവൻ താഴെ ഇരുന്നോട്ടെ. അച്ചോച്ചോ, പാപം പറയല്ലേടാ, അവന് കറങ്ങുന്ന കസാരെ കയറി ഇരുന്ന് രാജാവായി വിലസുന്നവനാ. ആ അവന് നമ്മൾ താഴെ ഇരുത്താനോ? ഇതും പറഞ്ഞ് ആ ഗുണ്ട ദേഷ്യം പിടിച്ച് ആദർശിനോട് പറയുന്നുണ്ട്, ഇരിക്കട താഴെ. പിന്നെ നടക്കുന്നത് അവിടെ ഫുള്ളും ഇടിയാണ് കേട്ടോ. ആദർശ് കയറി എല്ലാത്തിനും അങ്ങോട്ട് തകർപ്പ രീതിയിൽ പൊട്ടിക്കുന്നുണ്ട്. അവസാനം അതിലൊരു ഗുണ്ട ആദർശിനെ പിടിച്ച് തള്ളുന്നുണ്ട് കേട്ടോ. ആ ടൈമിനാണ് പോലീസ് കയറി വരുന്നത്. പോലീസ് നാല് ഭാഗത്തുനിന്നും ഓടി വന്നിട്ട് ഈ ഗുണ്ടകളെ കൈയോട് പൊക്കുന്നുണ്ട്. എന്നിട്ട് ഇവരുമായിട്ട് സ്റ്റേഷനിലിട്ട് പോവാൻ നിൽക്കാട്ടോ. അങ്ങനെ ആദർശം പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ഇവരെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന കണ്ടപ്പോ തന്നെ ആ പെട്ടിക്കടക്കാരൻ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ആദർശ് ആ പെട്ടിക്കടയ്ക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ഇവരുടെ ശല്യം ഇന്നത്തോടു കൂടി തീർന്ന്, പിന്നെ ഇത് വെച്ചോ ആവശ്യം വരും. ഇതും പറഞ്ഞ് ആദർശ് കുറച്ച് പണം അയാൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അയാൾ പറയുന്നുണ്ട്, അയ്യോ സാറേ ഇതൊന്നും വേണ്ടായിരുന്നു സാറേ, ഇവർ പോയാൽ തന്നെ ഇവിടെ വലിയ കച്ചവടമാവും. അത് സാറ് ചെയ്തു തന്നല്ലോ, വലിയ ഉപകാരം. എനിക്ക് ഈ പൈസയൊന്നും വേണ്ട സാറേ. ആ ഇതെൻ്റെ ഒരു സന്തോഷത്തിനാ, നിങ്ങൾ വെച്ചോ. അങ്ങനെ അതവിടെ വെച്ചിട്ട് ആദർശ് പോകുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഇയാൾക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. ആദർശ് കാറെടുത്ത് പിന്നെ അവിടുന്ന് നേരെ പോകുന്നത് സ്റ്റേഷനിലോട്ടാണ്. സ്റ്റേഷനിലെത്തിയപ്പോൾ തന്നെ ഗുണ്ടകളുടെ ഷർട്ടൊക്കെ ഊരിയിട്ട് അവരെ അടിക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ പോലീസ്. പറയടാ, ആ മാല എവിടെന്നാ നിനക്ക് കിട്ടിയത്? നീ അനന്തപുരി കയറിയിട്ട് മോഷ്ടിച്ചതല്ലേടാ അത്? ആദ്യമൊക്കെ അവര് പറയില്ലെന്ന് എന്നാട്ടോ പറയുന്നത്. അങ്ങനെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സാറേ ഇവരെന്തെങ്കിലും പറഞ്ഞോ? ഇവരെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്കറിയാം ആദർശേ. എന്നിട്ട് വീണ്ടും കുറേ അടി അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവർ പറയുന്നുണ്ട്, അയ്യോ തല്ലല്ലേ സാറേ, ഇനി തല്ലല്ലേ സാറേ, ഞങ്ങൾ ചത്തുപോകും, ഞങ്ങൾ പറയാം. എന്നാ പറയടാ, എവിടെന്നാ നിനക്ക് ആ ഗോൾഡ് കിട്ടിയത്? സാറേ സത്യമായിട്ട് ഞങ്ങളത് മോഷ്ടിച്ചതല്ല. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ എൻ്റെ കാറിൽ നിന്ന് എടുത്തുകൊണ്ടുപോയത് മോഷണമല്ലേ? എന്നിട്ട് ആ സ്വർണത്തിന് പകരം വെള്ളിമാല വെച്ചു. സാറേ അതൊക്കെ ഞങ്ങൾ ചെയ്തത് ഒരാൾ പറഞ്ഞിട്ടാ. ആര് ആര് പറഞ്ഞിട്ടാ നിങ്ങൾ ചെയ്തത്? അത് സാറേ പേര് മറന്നു. എന്തായിരുന്നു അണ്ണാ അയാളുടെ പേര്? എന്തായിരുന്നു? ഓർത്തു പോകടാ എന്തായിരുന്നു എന്നുള്ളത്. ആ കിട്ടി സാറേ, ഒരു വേണു. ഇത് കേട്ടപ്പോ ആദർശ് ആകെ ഒന്ന് ഞെട്ടിപ്പോവാട്ടോ. എന്നിട്ടിപ്പോ ചോദിക്കുന്നുണ്ട്, വേണുവോ? ഏത് വേണു? അങ്ങനെ ചോദിച്ചാ ഞങ്ങൾ കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് ഒന്നും എടുക്കലില്ല. അയാളുടെ പേരെന്തായാലും വേണുവാണ്. കുറച്ച് തടിച്ചിട്ട്, അധിക നീളമൊന്നുമില്ല, അത്യാവശ്യം നല്ല വയറുണ്ട്. അപ്പൊ തന്നെ ആദർശിന് സംശയം കൂടുകയാണ് കേട്ടോ, അനാമയുടെ അച്ഛനാണോന്ന്. എന്നിട്ട് ആദർശ് ഫോണിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ എടുത്ത് ഗുണ്ടകളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് നിങ്ങൾ പറഞ്ഞ വേണു? ആ ഇതല്ലായിരുന്നു അണ്ണാ. അതെ ഇയാള് തന്നെ, ഇയാള് തന്നെയാ സാറിനെ തടുത്തു നിർത്തി ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ആദർശിന് കംപ്ലീറ്റ് മനസ്സിലാവുകയാണ് കേട്ടോ എന്താ കാര്യം എന്നുള്ളതൊക്കെ. എന്തായാലും ആദർശിന് അനാമയുടെ അച്ഛനും അമ്മയൊക്കെ കുറിച്ച് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുകയാണ് കേട്ടോ. അയാളൊരു വൻ ഫ്രോഡാണെന്നുള്ളത് ആദർശിന് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. ഇനി എന്തായാലും ഈ ഗുണ്ടകളെയും കൂട്ടി ആദർശ് നേരെ അനന്തപുരിയിലോട്ട് പോകുന്നുണ്ട്. ആ ഒരു കിടിലൻ എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്, വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.